അവനറിയാതെ.
അപ്പൊ അവനക്ക് സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നത്.
അതെ.
അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ കാണാം.
യെസ്, ഓക്കെ.
മോളിലാ കുറ്റി. ഞാൻ പൊട്ടിക്കണതുണ്ട്.
Happy birthday, happy birthday,
അപ്പോളെ കാണൂല.
happy birthday, happy birthday.
അവിടെ
രാജു, ഓക്കെ വാ.
ലൈറ്റ്.
എല്ലാരും അവിടെ നിൽക്ക്, എല്ലാരും അവിടെ.
മോൾട്ടി ഒന്നും കടി മാപ്പിള മോൾട്ടി
അസർ സെന്റിയായി അടങ്ങിട്ടാ.
മോട്ടിയോടെ മോട്ടിയോ മോട്ടിയോ മോട്ടിയോ.
അസർ സെന്റിയായി അടങ്ങി.
അവിടെ നിന്നാണ് മാറി നോക്കൂ.
ഹലോ.
അഞ്ഞ് രണ്ട് വാക്ക്.
സുഹൃത്തുക്കളെ, നമ്മളെ ചങ്കായ അസറുവിന്റെ ബർത്ത്ഡേ കേക്ക് മുറിയാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഹാപ്പിയോട് കൂടി കൈയടിച്ചോളി.
അല്ല, ആയിട്ടില്ല. ഈ പിന്നെ നമ്മള് ഇങ്ങനെ ഒരു പ്ലാനിങ് ഇതിൽ കൂട്ടത്തിലെ ഒരുവിധം ആർക്കും അറിയില്ല എന്താണ് സംഭവം. മോട്ടിക്ക് അറിയില്ല, എനിക്കറിയില്ല. ഇതില് അറിയുന്നത് ഷാനക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സൗമ്യക്കും. അപ്പൊ ഇങ്ങനൊരു ഗിഫ്റ്റ് നമ്മൾ അവനക്ക് കൊടുക്കണ്ടേ, അല്ലേ? അടിക്ക് കഴിയില്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ ഇത് ഒരുക്കിയിട്ടുള്ള ഞങ്ങളോടെന്താ എനിക്ക് പറയാനുള്ളത്? അല്ല, അത് മതി. ആകെ എക്സൈറ്റഡ് ആയോ? എന്താണ് സംഭവം? ആകെ സർപ്രൈസ് ആയോ?
ഞാൻ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയില്ലേ?
തീർച്ചയായിട്ടും.
ഇനി മോട്ടിക്ക് അല്ല, മോട്ടിക്ക് എന്താ പറയാനുള്ളത്? അല്ല, എന്താ എന്തായാലും ഏ? രണ്ട് വാക്ക് പോയി നമുക്ക് അല്ല അല്ല.
നമ്മുടെ
അപ്പൊ പിന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്യല്ലേ?
ഫ്രൈഡ് റൈസിന് അരി കുറച്ചാളാ, കേക്ക്
കേക്ക് കട്ടിയാൻ പോട്ടാ.
Happy birthday. Happy birthday to you. Happy birthday to
Happy
Happy birthday to you. Happy birthday. Happy birthday to you.
അങ്ങനെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അടുക്കളയ്ക്ക് വന്നു. ഇനി ചിക്കൻ പൊരിക്കുകയാണ്. നല്ല മസാല കൂട്ടി വീട്ടിൽ നിന്ന് കൊടുന്ന ചിക്കൻ പൊരിക്കാണ്. ഫ്രൈഡ് റൈസിനുള്ള അരിയും കാര്യങ്ങളും ഇട്ടൂല, ഫുൾ സെറ്റായി. ഓക്കെ, അല്ല ഇനിയിപ്പോ ഈ ഒക്കെ ഈ അടുത്ത സെക്ഷൻ എന്താ? ഉള്ളി വാട്ടർ, ഉള്ളി വാട്ടർ എന്താ?
അടുത്ത ഇത് ചിക്കൻ കടായിക്ക്.
ചിക്കൻ കാട്ടായി. ചിക്കൻ കേടാവോ?
ഇല്ലല്ല, ഒന്നും ആവൂല.
പിന്നെ അസുറുവിന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന
കാരണം ഇയെല്ലാം ഉണ്ടാക്കണത് ബീഫ് അസറുവിന്റെ ഉമ്മ സ്പെഷ്യലായിട്ട് നമുക്ക് ഉണ്ടാക്കി തന്നാണ്.
ആ അസുറുവിന്റെ സ്പെഷ്യല്
അത്രയും അസറുവിന്റെ ഉമ്മ അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്ന ബീഫാണ് നമ്മളൊന്ന് ചൂടാക്കി എടുക്കണുള്ളൂ.
ആ ചൂടാക്കിക്കൊണ്ടല്ലേ.
ആ
അപ്പൊ അസുറു നോക്കുമ്പോ ആരാന്ന് വിചാരിക്കുക, നമ്മുടെ ബർത്ത്ഡേ പോയി.
ആ നമ്മളെ ബർത്ത്ഡേ ബോയ് ഓന്റെ ഉമ്മ നമ്മളെ സ്നേഹത്തോടെ ഉണ്ടാക്കി തന്ന ബീഫാണിത്. അടിപൊളിയാണ് കഴിച്ചപ്പോ, ഒരു രക്ഷയില്ല.
ഓക്കെ, ഇതെന്താണ് ഇടുന്നത്?
അസുഖത്ത് കൈ.
ഇഞ്ചി വെളുത്തുള്ളി അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ ചിക്കൻ കടായി ഏകദേശം സെറ്റ് ആയില്ലേ? ഏ ആയോ?
ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണോ. ഏകദേശം തൊണ്ണൂറ് ശതമാനം, ബാക്കി പത്ത് ശതമാനം കൂടി ആവാണ്ട്.
പത്ത് ശതമാനം ഉണ്ടോ? ഞാൻ നോക്കാം, ഒന്ന് ഇളക്കിക്കാന്ന് ഒന്ന് പോരുമോ?
ആ.
ഏകദേശം ആയില്ലേ?
ഏകദേശം കഴിക്കുന്നുണ്ടോ?
നേരത്തെ പറഞ്ഞ ബീഫ് ഫുൾ സെറ്റ് ആയില്ലേ രാജോ? ഏ
ബീഫ് ഫുള്ള് റെഡി ഇതുണ്ടോ? പേസ്റ്റ് ഒക്കെ ഇങ്ങനെ എടുത്ത് കറപ്പിച്ചെടുത്തണ്ട. അയ്യവ
എന്താ സാധനം അല്ലേ,
അയ്യവ.
ഫുൾ സെറ്റായി.
ആരെ കഴിക്കാനുള്ളത്?
അങ്ങനെ ഫുഡുകളൊക്കെ ഫുൾ സെറ്റായി, എല്ലാരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ അല്ലേ? ഞങ്ങൾ ആണുങ്ങൾ ഉണ്ടാക്കിയ ഫുഡാണ് അല്ലേ ഈ പെണ്ണുങ്ങൾ കഴിക്കണേ അല്ലേ ആശിമ?
ഇവിടെ പോയിട്ടതാ.
ബീഫ് എൻ്റെ അമ്മ ഉണ്ടാക്കിയ ആയിക്കോട്ടെ, ബീഫ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കേട്ടാ. അപ്പൊ എല്ലാരും കഴിക്കട്ടെ. അപ്പൊ നമ്മൾ നല്ല ബീഫും ചിക്കൻ കടായിയും ഫ്രൈഡ് റൈസും കഴിച്ചിട്ട് കാണാം.
എടാ ചേരെടുത്ത സാരി എടുത്ത സാരി എടുക്കാൻ ചേര അതാ പോയത്.
ഇമ്മാതിരി ഇമ്മാതിരി തള്ളണ ഷിനുവിന്റെ ഇമ്മാതിരി തള്ളണ ഷിനുവിന്റെ ഒപ്പം നടക്കലില്ലേ?
ആ ഇത് വേണമെങ്കിൽ ഇങ്ങോട്ട് മൂലക്കൂക്കളാം ആ സാധനം.
വേണ്ട, ഫോൺ വാട്ടർ പ്രൂഫാ.
വച്ചാ.
ഇറങ്ങണോ? ഏ ഊഞ്ഞാലാടണോ? പിന്നെന്തോ കണ്ടു? ഞാനൊരു ഉമ്മ വെക്കാനാ? അന്നെ പരന്റെ പറ. ഈ ഒരു തോള് അങ്ങനെ ഒരു പടത്തില് ഇതെന്നെ എടുക്കാൻ കഴിയുമോ അപ്പോ അറിയും.
ക്ഷമ ആ ഷോട്ട് മോളിലടിച്ചതാ.
ഏത്?
റിയ ഒരു അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ എടുത്തവരെ വെച്ചിട്ട് ഈ അഞ്ചാളും കൂടി അവിടെ പൂളിന്റെ സൈഡിലുള്ള അവിടെ പോയിട്ട് നിൽക്കാണ്. ഇപ്പൊ എടുത്തരട്ടാ, റെഡി നിന്നോളിയും. Ready, one two three. Soumya അടിപൊളിയായി നിൽക്കും. മുടി പിന്നെ കളിക്കാം. ഇനി അടുത്തത് ഫുഡൊക്കെ കുക്ക് ചെയ്ത് ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോകണം. കുട്ടികളൊക്കെ ഒരുപാട് ഓടി നടക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോവാണ് ഇനി അടുത്ത പരിപാടി.
നല്ല അടിപൊളി റിസോർട്ടാട്ടത്. നമ്മൾ ഫാമിലി ആയിട്ട് വന്നിട്ട് ഒന്നിച്ചെടുത്തേക്കാണ് ഞങ്ങളത്. പൂളും കാര്യങ്ങളും പിന്നെ റൂംസും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേണ്ടി നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ബുക്ക് ചെയ്യാം. ഭക്ഷണം കുക്ക് ചെയ്യാനും നല്ല സൗകര്യമുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് കുറേ ഭക്ഷണം കൊടുന്ന് ഇവിടെ എല്ലാവരും കുക്ക് ചെയ്തിട്ട് നല്ല ഉഷാറായിട്ട് കഴിച്ചു. നല്ല സൂപ്പറാണ്. അങ്ങനെ ഇന്നലെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. നമ്മൾ എല്ലാവരും കൂടി ഒന്നിച്ചാ കിടന്നേ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല നല്ല തണുപ്പാട്ടോ ഇവിടെ, നല്ല ഉഷാറാ. ഇങ്ങനെ പുറത്തൊരു ഗരം ബോർഡും ഇരുന്നിങ്ങനെ ചായ കുടിക്കാനും സംസാരിക്കാനൊക്കെ ഭയങ്കര നല്ല അടിപൊളി ഏരിയ കേട്ടോ. നല്ല മഴ കണ്ട് ആസ്വദിച്ച് നല്ല ഒരു അടിപൊളി വൈബില് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ സെറ്റായിരിക്കുക. റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എല്ലാവരും ഒന്നിച്ചാട്ടോ ഇന്നലെ കിടന്നത്. നമ്മൾ രാവിലെ ആകുമ്പോൾ
പിന്നെ
അത് വെച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ലല്ലോ.
ഫുള്ളെല്ലാവരും ഒന്നിച്ചാ കിടന്നത്. കനകരാജ്
വിളിക്ക് വിളിക്ക്, തട്ടി വിളിക്ക്, തട്ടി വിളിക്കടാ.
അല്ലേ, തട്ടുവിളിയില്ലേ? കനകരാജ് എണീക്കുക ഇല്ല, കനകരാജനാ എടുക്കുന്നത്.
ഹായ് ഹായ് ഗെയ്സ്,
എന്തേ എങ്ങനെ രാജു ഉറക്കം ഇന്നലെ രാത്രിക്കത്തെ ഉറക്കം?
ഉറക്കുന്നു, അടിപൊളി ഉറക്കുന്നു. അടിയിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് റിസോർട്ടിന്റെ.
ആ
പക്ഷെ ഞങ്ങൾ അതിൽ കിടക്കാതെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഈ ഹാളിൽ കിടന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പിന്റെ അത്രയും എന്താണ് അസുര?
എല്ലാവരും ബെഡ്.
അതെ അതെ,
അസുരനോട് വർത്താനില്ല.
യെസ്,
കുട്ടീനെ കുട്ടീനെ കരനെ കുട്ടീനെ എന്താ കാട്ടുന്ന കരണില്ല.
ഓക്കെ,
അപ്പൊ ഇങ്ങനെ നല്ല രാത്രി എല്ലാരും കിടന്നേ.
അതെ, അടിപൊളി.
എല്ലാ ഷാന അതിൻ്റെ ഇടയ്ക്ക് ഇജ്ജ് വന്നിട്ട് കുട്ടിയെ ഇങ്ങനെ നോക്കാൻ നോക്കിയല്ലോ.
ഓക്കെ. എന്തൊക്കെയാണ് ഇന്നലെ എന്റെ ചെക്കൻ കാട്ടിയത്?
ഉണ്ടാവും ചോറാകുമ്പോ അങ്ങനെ തന്നെ പെട്ടല്ലേടാ.
ആ കുട്ടികളെ നോക്കാറില്ല. പിന്നെ ജ്യൂസ് എപ്പളാ?
അടിക്കാൻ പോണേ ഇപ്പൊ തുടങ്ങും അടി. ഇപ്പൊ പൾപ്പ് അടിച്ചേക്കണേ. എന്നാ പിന്നെ പിന്നെ ആവശ്യത്തിന് മിക്സ് ചെയ്താൽ മതി.
അല്ലടാ ആശ്മ,
ഏകദേശം പൾപ്പായിട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, ഊറി വന്നിട്ടുണ്ടാവും.
അല്ലടാ ആശ, നല്ലൊരു അടിപൊളി ഏരിയ അല്ലേ?
എടാ, പൾപ്പ് ഊറി വന്നിട്ടുണ്ടാവും ഇപ്പൊ.
ചിരിച്ചൂടെ ചിരിച്ചൂടെ ചിരിച്ചൂടെ.
ചിരിച്ചുകളി കുരിപ്പോളെ. വയസ്സുണ്ടോ?
സന്തുഷ്ട കുടുംബം.
അതെ, അസറിന് ഭാഗ്യം.
അതെ. അയ്യോ അതാ.
ഞങ്ങളോ?
എങ്ങോട്ടൊക്കെ ഈ കുട്ടി ഇരിക്കൂലട്ടാ, ഏത് സ്ഥലം വരെ പോയാലും.
ടീച്ചറേ, ടീച്ചറേ.
സുറാ, ടൂറൊക്കെ കഴിഞ്ഞ് ഫുൾ സെറ്റ് ആയില്ലേ?
അടിപൊളി, സൂപ്പർ, ഒന്നും പറയില്ല.
സൂപ്പർ ആയില്ലേ? ആ അജോ, വണ്ടിക്കാർ പിരിച്ചുവിടാ. ഓക്കെ, അപ്പോൾ ടൂറ് നമ്മൾ പോയത് ലൈഫ് ലൈൻ എന്ന് പറഞ്ഞ ട്രാവലറിലാട്ടാ പോയത്. ഫുൾ സെറ്റായി എല്ലാവരും ഇവിടെ ഒക്കെ എല്ലാവരും ഇറങ്ങി ബാഗുകളൊക്കെ ഫുൾ സെറ്റായി, ഫുൾ ഓൾ സെറ്റ്.
ഇനിയൊന്നുമില്ല, ഫുള്ള് കംപ്ലീറ്റ് ആണ്.
ഓക്കെ, സമയം എന്തായി? ഇജാസ്, ഹഷീം, ഓൾ സെറ്റ് അല്ലേ?
എന്താ കാണിക്കണേ?
Wonderful, fantastic, democratic, diplomatic.
Diplomatic
ഇറങ്ങ്.
Okay set. എന്തായിരിക്കും അവിടെ അടിപൊളിയല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം കേട്ടോ. ബൈ.